Sabarimala പൂങ്കാവനത്തിൽ ഉൾപ്പെടുന്ന മലയാണ് പൊന്നമ്പലമേട്. Sabarimala കഴിഞ്ഞാൽ ഭക്തിവന്ദനത്തിൻ്റെ നിറമണിയുന്ന മലമുടിയാണ്. Sabarimala യുടെ കിഴക്ക് ഭാഗത്തായി സമുദ്രനിരപ്പിൽ നിന്നും 4315 അടി ഉയരത്തിലാണ് പൊന്നമ്പലമേട്. ശ്രീഭൂതനാഥനായ ധർമ്മശാസ്താവ് Sabarimala യിൽ വാനപ്രസ്ഥാശ്രമത്തിലും പൊന്നമ്പലമേട്ടിൽ സന്യാസാശ്രമത്തിലും കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. വിസ്തൃതവും മനോഹരവുമായ മലനിരകൾക്ക് മധ്യത്തിലായി ചെന്താമരപ്പൊയ്ക എന്നറിയപ്പെടുന്ന വനതടാകം ദൃശ്യമാണ്. ഇത് പൊന്നമ്പലമേട്ടിലുണ്ടായിരുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ തീർത്ഥക്കുളമെന്ന് കരുതിപ്പോരുന്നു. തടാകക്കരയിൽ കാണപ്പെടുന്ന ശിലാപാളികളും ഒരുക്കിയ ശിലാതലങ്ങളും ക്ഷേത്രക്കുളത്തിൻ്റെ മതിൽഭാഗമെന്ന് കരുതാവുന്ന പാറയടുക്കുകളും ചിരപുരാതനമായൊരു ജനസാന്നിധ്യത്തിൻ്റെ സ്മൃതിരേഖകളായി മാറുന്നു. മകരസംക്രമ പൂജവേളയിൽ ഈ മലമുടിയിലാണ് പരമപുണ്യവും അതിദിവ്യവുമായ മകരജ്യോതിസ് തെളിയുക. ശബരീശ സന്നിധിയിൽ നിന്ന് നോക്കിയാൽ പൊന്നമ്പലമേട് കിഴക്കൻ ചക്രവാളത്തോടെ മുട്ടി നിൽക്കുന്നത് പോലെയാണ്. 18 മലകൾ ഉൾക്കൊള്ളുന്ന അയ്യപ്പൻ്റെ പൂങ്കാവനത്തിൻ്റെ കിഴക്കേ അതിരുകൂടിയാണിവിടം. ദുഷ്കരമായ വഴികളും ഘോരവനവും മനുഷ്യവാസ മേഖലയിൽ നിന്നും പൊന്നമ്പലമേടിനെ അകറ്റി നിർത്തുന്നു. പൊന്നമ്പലമേട്ടിൽ നിന്നാൽ Sabarimala കാഴ്ച മനോഹാരിത നിറഞ്ഞതാണ്. അവിടെ നിന്നും ശ്രീകോവിലെ വിളക്ക് കാണാൻ സാധിക്കും. മണ്ണാറക്കുളഞ്ഞി ചാലക്കയം Sabarimala പാതയിൽ പ്ലാപ്പള്ളിയിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് മൂഴിയാർ കക്കി ആനത്തോട് വഴി പൊന്നമ്പലമേട്ടിലെത്താം. വണ്ടിപ്പെരിയാറിൽ നിന്നും വള്ളക്കടവ് ഗവി കൊച്ചുപമ്പ വഴിയും എത്താം. പ്ലാപ്പള്ളിയിൽ നിന്ന് 78 കിലോമീറ്ററും വണ്ടിപ്പെരിയാറിൽ നിന്ന് 60 കിലോമീറ്റർ ദൂരവുമുണ്ട്. മകരസംക്രമസന്ധ്യയിൽ എല്ലാവരുടെയും ശ്രദ്ധ പൊന്നമ്പലമേട്ടിലേക്കാണ്. Sabarimala യിൽ ദീപാരാധന നടക്കുമ്പോൾ പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയും. പൊന്നമ്പലമേട്ടിൽ കുടികൊള്ളുന്ന ധർമ്മശാസ്താവിന് ദേവതകളും ഋഷിമാരും ദീപാരാധന നടത്തുന്നതാണ് മകരജ്യോതി എന്ന് വിശ്വസിച്ചു പോരുന്നു.